ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന് കുറച്ച് ലേറ്റായി എന്നറിയാം, എന്നാലും ഞാൻ കുറച്ച് വളകളും കുറച്ച് എന്താ പറയുക കുട്ടികൾക്കുള്ള വളകളും വലിയവർക്കുള്ള വളകളും കുറച്ച് കുറച്ച് ഓണത്തിന് പറ്റിയ കുറച്ച് ആക്സസറീസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ മാക്സിമം ഓണത്തിന് മുമ്പായിട്ട് നിങ്ങൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വളകൾ കാണാം. കുറേ നാളായി നമ്മൾ വളകളുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് കയ്യിലൊന്നും മിനുസമൊന്നും പറ്റാത്ത അല്ലെങ്കിൽ ആ ഒരു ഗ്ലിറ്റർ പറ്റാത്ത ടൈപ്പിലുള്ള നല്ല ആ ഒരു മെറ്റൽ വളകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ഡസൻ, അതായത് 12 എണ്ണത്തിന് 40 രൂപയാണേ. ഇത് ഈ ഒരു സെറ്റിൽ വരുന്നത് 24 പീസസ് ഉണ്ട്, അതായത് 2 ഡസൻ ഉണ്ടായിരിക്കും. അപ്പം എൻ്റെ ഈ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് വരുന്നൊരു കളറാണിത്. ഇതൊരു വൈൻ കളറാണ്. ആക്ച്വലി ഞാൻ ഇട്ടേക്കുന്ന മെറൂണാണ്, പക്ഷേ എനിക്ക് ഒന്ന് കുറച്ച് നല്ല മാച്ചിങ് ആയിട്ട് വന്നേക്കുന്നത് ഈ ഒരു കളറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ ഇട്ടേക്കുന്ന അളവ് 26 ആണ്. 26 അളവ് ഉള്ളവരുടെയാണ് ഏറ്റവും വലിയ സൈസ്. ഇതിലും വലിയ സൈസുകാർക്കുള്ള വള ഇതിലില്ല. അപ്പോൾ 22, 24, 26 ഇത്രയും സൈസേ ഉള്ളൂ. 22 ആണെങ്കിലും ഒരു ശകലം വലിപ്പം കുറവുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഒരു 2 സൈസ് 2.1 ഒക്കെ ഉള്ളവർക്ക് ഇതിടാൻ പറ്റും. അപ്പോൾ 22ഉം 24ഉം 26ഉം ഈ ഒരു വളയിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇത്രയത്തിനാണ് നമ്മൾ 40 രൂപ വരുന്നത്. അപ്പോൾ അടുത്ത കളർ കാണാം. ഇത് നോക്കിക്കേ, നമുക്ക് സ്കൈ ബ്ലൂവിൻ്റെ കൂടെയും നല്ല ഡാർക്ക് സ്കൈ ബ്ലൂവിൻ്റെ കൂടെ അതുപോലെ ടീൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കിത് വെയർ ചെയ്യാൻ പറ്റും. കാരണം ഇത് ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ഒരു മെറ്റാലിക് ഫിനിഷിങ് വരുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് രണ്ട് പാറ്റേണിലുള്ള ഡ്രസ്സുകൾക്ക് ഇടാനായിട്ട് പറ്റും. ഇതിപ്പം നമ്മൾ ടീൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ നേവി, ഇവിടെ നമുക്കൊരു ഡ്രസ്സ് നോക്കാം. ഇത് നോക്കിക്കേ, ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. ഡാർക്ക് സ്കൈ ബ്ലൂവും റോയൽ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന് ഇത് മാച്ചിങ് ആണ്. അതുപോലെ ഒരു ടീൽ ബ്ലൂ എവിടെ, ഇതൊരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിലും ഇത് അഡ്ജസ്റ്റായി പോയി. ടീൽ ബ്ലൂ ആണെങ്കിലും ഇത് ഗ്രീനിഷ് കൂടുതൽ വരുന്നതാണ്. കറക്റ്റ് കളറുള്ളത് ഞാൻ നോക്കിയിട്ടെടുത്ത് കാണിക്കാം. അപ്പം ഇത് ഇങ്ങനെയുള്ള എല്ലാ ഡ്രസ്സിനും ഇത് മാച്ചിങ് ആയിരിക്കും. അടുത്തത് ഇതാ ഇപ്പം നമ്മൾ കണ്ട ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു പിസ്താ ഗ്രീൻ മിക്സായിട്ട് വരുന്ന ഒരു ഗ്രീനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടീൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഗ്രീൻ കൂടുതൽ വരുന്ന ടീൽ ബ്ലൂവിൽ ഇത് ഇടാനായിട്ട് പറ്റും. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ്. ഈ ഡ്രസ്സിന് ഈ മെറൂൺ വെയർ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈൻ കളറാണ്. വൈൻ അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് മുന്തിരി കളർ, ഗ്രേപ്പ് കളർ. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറാണ്, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ്. ഒരുപാട് ഡ്രസ്സുകൾക്ക് ഇതിൻ്റെ എല്ലാ ലൈറ്റിനും ഡാർക്കിനും ഒക്കെ ഇതിടാനായിട്ട് പറ്റും. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീനാണ്. നല്ല ഒരു നമ്മളുടെ ട്രഡീഷണലായിട്ട് വരുന്ന മിക്ക ഡ്രസ്സുകളുടെയും കളർ ഇതാണ്. സെറ്റിൻ്റെയൊക്കെ കളർ അതാണ്, അതിനിടാൻ പറ്റും. അതുപോലെ അടുത്തത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ആണ്, നല്ല റോയൽ ബ്ലൂ.
അടുത്തത് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനും അതുപോലെ തന്നെ ഒരു ഒലിവ് ഗ്രീൻ ആയിട്ടും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഡാർക്ക് ഒരു കളറാണ് വരുന്നത്. അടുത്തത് ബ്ലാക്കാണ് വരുന്നത്. 2-6 വരെ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ വലിയ സൈസുകാർ ഒരു സെറ്റ് വള നോക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ബഡ്ജറ്റ് കൂടുതലുള്ള ടൈപ്പാണ്. നല്ല കളർ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത് ഞാൻ ഉടനെ കൊണ്ടുവരാം. ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ ശ്രമിച്ചാലും ഓണത്തിന് മുമ്പ് എനിക്ക് എത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഈ ഒരു സെറ്റ് ഓഫ് വളകളുടെ തന്നെ കുഞ്ഞുങ്ങളുടെ അളവുകളും ഉണ്ട്, നമുക്കതൂടെ കാണാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളുടെ അളവാണ്. കുഞ്ഞുങ്ങളുടെ വളയുടെ അളവ് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സ്കെയിലോ അല്ലെങ്കിൽ ടേപ്പോ വെച്ചിട്ട് നിങ്ങളുടെ ഈ വളയുടെ സെൻറ്ററിൽ നിന്നാണ്, സൈഡിൽ വെച്ചൊന്നും എടുക്കരുത്. ഇപ്പോൾ കണ്ടോ, ഒരു 2 വന്നിട്ടില്ല. സെൻറ്റിമീറ്റർ നോക്കുവാണെങ്കിൽ ഒരു 4.5 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 4.5 ഉള്ള അളവ് വരുന്നതാണ് ഏറ്റവും ചെറിയ അളവ് ഈ ഒരു കുഞ്ഞുങ്ങളുടെ വളയിൽ വരുന്നത്. നല്ല മെറ്റൽ വളകളാണ്. എല്ലാ കുട്ടികൾക്കും പൊട്ടാതെ സ്കൂളിൽ കൊണ്ടുപോകാനും ഇപ്പോൾ ഓണത്തിനേക്കെ നല്ല സ്കൂളിലേക്കൊക്കെ ഇടാൻ പറ്റും. ഇത് കണ്ടോ, ഒരു 5 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. അതായത് ഒരു 2 20 എന്ന് പറയുന്ന അളവാണിത്. പിന്നെ വരുന്നത് സെൻറ്റിമീറ്റർ വൈസ് വരുവാണെങ്കിൽ 5.5 വരും. ഇഞ്ച് പറയുവാണെങ്കിൽ 2.1. ഇത്രയാണ് കുഞ്ഞുങ്ങളുടെ അളവ് വരുന്നത്. അതുപോലെ വലിയവരുടെ അളവ് ഇതിൻ്റെ തൊട്ടടുത്ത അളവാണ്. ഇതിൽ വലിയ കൈയുള്ള കുട്ടികൾക്ക് മറ്റതിൻ്റെ ഏറ്റവും ചെറിയ, വലിയവരുടെ ഏറ്റവും ചെറിയ അളവെടുക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ തന്നെ ഈ ഒരു ഗ്രീൻ മിക്സായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. അടുത്തത് വരുന്നത് നമ്മളുടെ വലിയവരുടെ കൂട്ടത്തിൽ കണ്ട പർപ്പിൾ കളറാണ്. അടുത്തത് റാണി പിങ്ക്. അടുത്തത് ഗ്രീൻ. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കൂടുതൽ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു റെഡ്. അടുത്തത് ഒരു ഗോൾഡൻ കളറാണ്. ഒരു ഗോൾഡൻ, അതായത് ക്രീമിൻ്റെ കൂട്ടത്തിലും അതുപോലെ കസവ്, പട്ട് പാവാട അങ്ങനെയൊക്കെയുള്ള ഗോൾഡൻ കസവിൻ്റെ കൂട്ടത്തിലും ഇതുപോലെ ഈ ഏതെങ്കിലും കളേഴ്സിനൂടെ മിക്സ് ചെയ്യാനും നിങ്ങൾക്ക് ഈ ഒരു കളർ യൂസ് ചെയ്യാം. ഇതിൻ്റെ സെയിം റേറ്റാണ് വരുന്നത്. 12 എണ്ണത്തിന് 40 രൂപയാണ്. അടുത്തത് റോയൽ ബ്ലൂ. അടുത്തത് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ഞാൻ ഇട്ടേക്കുന്ന വളയെക്കാട്ടിൽ കുറച്ചുകൂടെ നല്ല ഗ്രേപ്പ് കളറാണ് കേട്ടോ കുഞ്ഞുങ്ങളുടേത് വരുമ്പം. ഇത് ദാ മെറൂൺ ഷെയ്ഡ്, മെറൂൺ. അടുത്തത് സിൽവർ. പിന്നെ വരുന്നത് ബ്ലാക്ക്. ബ്ലാക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഉണ്ട്. ഇനി ഈ ഗോൾഡനും സിൽവറും ഞാൻ വലിയവരുടെ ആക്ച്വലി ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാഞ്ഞതാണ്, എങ്ങനെ ആവശ്യം വരുമോ അറിയാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയാണ് വളകൾ നമ്മൾ നിലവിൽ കൊണ്ടുവന്നേക്കുന്ന മെറ്റൽ വളകൾ. ഇത് കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും യാതൊരു ഇറിറ്റേഷനും ഉണ്ടാകത്തില്ല. കാരണം ഇതിൻ്റെ ഗ്ലിറ്ററുള്ള ടൈപ്പല്ല. ഇത് നല്ലൊരു മെറ്റാലിക് ഫിനിഷിങ് വരുന്ന നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു മെറ്റൽ വളയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കമ്മലുകളുണ്ട്, കുറച്ച് ജിമിക്കകൾ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന മാറ്റിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അതുപോലെ മെഹന്തി വെർഷനാണ്. നമുക്കതോടൊന്ന് കാണാം. ഞാൻ ചേച്ചി ഇത് അടുത്തത് ജിമിക്കയിൽ വരുന്ന ഒരു എന്താണ് മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. നമ്മൾ ഇതിൻ്റെ മാറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് നമ്മൾ കൊടുത്തതാണ്. നല്ലൊരു മാങ്ങാപ്പിഞ്ച് വന്നിട്ട് റൗണ്ട് ഷേപ്പ് മോളി വരുന്നതാണ്. നല്ലൊരു ജിമിക്കയാണ് ഇതിൽ വന്നേക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. സൈസ് നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്ന പോലെ നല്ല അത്യാവശ്യം നല്ലൊരു വലുപ്പമുണ്ട് ഇതിന്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ കളറാണ്. നമ്മുടെ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളേഴ്സാണ് ഇതിൽ കൂടുതലും വരുന്നത്. അതിൻ്റെ ഒരു റെഡ് കളർ, അതിൻ്റെ ഗ്രീൻ കളർ, അതിൻ്റെ ബ്ലാക്ക് കളർ, അടുത്ത അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സാണ് ഈ എല്ലാ കമ്മലുകളിലും വരുന്ന, എല്ലാ ജിമിക്കിയിലും സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു എന്താണ് പറയുന്നത് പാലക്ക ടൈപ്പിൽ വരുന്ന കളേഴ്സാണ്. സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളേഴ്സ് മാത്രമാണ് ഇതിൽ വന്നേക്കുന്നത്. അടുത്തത് ഇനി അടുത്തൊരു ഷേപ്പാണ്. അടുത്തത് ഈ ഒരു ഷേപ്പാണ്. ഈ ഒരു ഷേപ്പിൻ്റെ നമ്മൾ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്. അതിൻ്റെ ജിമിക്ക പക്ഷെ ചെറുതായിരുന്നു. അതിനെക്കാട്ടി നല്ല എല്ലാ ഈ ജിമിക്കയ്ക്കും ഏകദേശം നല്ല വലിപ്പമുള്ള ടൈപ്പാണ് ഈ ഒരു തവണ വന്നേക്കുന്നത്. ഇത് ആ ഒരു ബ്ലൂ തന്നെ. അടുത്തത് റെഡ്, അടുത്തത് ഗ്രീൻ, അടുത്തത് ബ്ലാക്ക്, അടുത്തത് ഇതായൊരു മെറൂൺ. ഇനി നമുക്ക് ഈ ഒരു മെഹന്തിയിൽ ഒരു ടൈപ്പ് പാറ്റേൺ കൂടെ കാണാമേ. ദാ ബ്ലൂ കളർ, ബ്ലൂ വന്നിട്ട് അതിൻ്റെ സ്റ്റഡ് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് നമ്മൾ ആ മാറ്റിൽ പോയിട്ടുണ്ട്. മാറ്റിനെക്കാട്ടി എനിക്കൊന്ന് ഒരു പടി ക്വാളിറ്റി നല്ലത് ഇതിനാണെന്ന് തോന്നുന്നു. ഞാനിത് ഇട്ട് നോക്കിയില്ല, പക്ഷെ നല്ല ഒരുപാട് നമുക്ക് സെയിലായതാണ്. Red, green, black, maroon. അപ്പം നമ്മുടെ മെഹന്തിയിൽ വരുന്ന ഈ ഒരു ടൈപ്പ് നമ്മൾ മാറ്റിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 10-13 പാറ്റേൺസ്, 10-ന് മേളിൽ പാറ്റേൺസ് ഉണ്ടായിരുന്നു. ഇതിൽ അത്രയും വരുന്നില്ല എങ്കിൽ പോലും നല്ല ഏറ്റവും കൂടുതൽ സെയിൽ വന്ന നല്ല 3-4 ഷെയ്ഡുകളാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതേ ഐറ്റത്തിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ഇതിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ടില്ല, എനിക്കത്ര ഭംഗിയായിട്ട് തോന്നാഞ്ഞതുകൊണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു മാങ്ങാപ്പിഞ്ച് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബ്ലൂ ഒക്കെ വരുമ്പം മെഹന്തിയെക്കാട്ടിലും നല്ല ഭംഗി തോന്നിക്കുന്നത് ഇതിനാണ്. നിങ്ങളുടെ ഡ്രസ്സ് സിൽവർ അല്ലെങ്കിൽ സിൽവർ ബേസ് വരുന്നതാണെങ്കിൽ ഇതായിരിക്കും എപ്പോഴും നല്ലത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് ദാ റെഡ്, അടുത്തത് ഗ്രീൻ, അടുത്തത് ബ്ലാക്ക്, അടുത്തത് ഈ ഒരു മെറൂൺ ഇടിച്ചോ. അപ്പോൾ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് പല കാഴ്ചകളും കാണും കേട്ടോ, അതുകൊണ്ടാണുള്ള ഒരു ഡിസ്റ്റർബൻസ് ആണ്, സോറി. അപ്പോൾ ഇത് നമ്മുടെ മെറൂൺ കളറ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞ കാര്യം ഈ വീഡിയോയിൽ ഇതിൻ്റെ റേറ്റ് പറയാൻ മറന്നുപോയി. മാറ്റിൽ നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത് 100 രൂപയാണെങ്കിൽ ഇതിന് 80 രൂപയേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് പാറ്റേൺ ദാ ഈ ഒരു പാറ്റേണിനും കൂടെ ഞാൻ ഈ ഒരു മെഹന്തിയിൽ ഓക്സിഡൈസിൽ എടുത്തിട്ടുണ്ട്. First blue colour, red colour, green colour, black. ഇതിലിപ്പോൾ ആദ്യം പോകുന്ന ബ്ലാക്ക് ആയിരിക്കും, മെറൂൺ. അപ്പോൾ ഈ ഒരു എത്ര 25 പാറ്റേൺസ് ആണ്. പാറ്റേൺ സെയിം ആണെങ്കിൽ 25 ഷെയ്ഡുകളിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്സിഡൈസ്ഡ് വളരെ ലിമിറ്റഡ് ആണ്. മെഹന്തിയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ റീസ്റ്റോക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേസമയം ഈ ഒരു ഓക്സിഡൈസ്ഡ് വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം ഇനി ഒരു ജിമിക്കി കൂടെ ഉണ്ട്, അത് കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റോൺ വരുന്ന ജിമിക്കിയാണ്. ഒരു റൂബി അതുപോലെ എമറാൾഡ് വരുന്നതാണ്. ഒന്ന് ഫസ്റ്റ് വൺ ഈ റൂബി വരുന്നത് 125 രൂപ. നല്ല ഭംഗിയാണ്. ഇതിൽ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ സ്റ്റോൺസും നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺസ് ആണ്. അതുകൊണ്ടാണ് ഇതിനൊരു റേറ്റ് ഡിഫറൻസ് വരുന്നത് 125 രൂപ. അടുത്തത് ഈ എമറാൾഡ് വരുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഒരു ആൻറ്റി കളക്ഷൻസിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഗ്രീൻ ഡ്രസ്സ് ആണെങ്കിൽ ഗ്രീൻ എടുക്കുക. അതുപോലെ നമ്മളുടെ മിക്ക ഡ്രസ്സ് മിക്ക ഇങ്ങനത്തെ കമ്മലുകളും മിക്സഡ് കളറിലല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് ഒറ്റ കളറാണെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതും വളരെ ലിമിറ്റഡ് കളക്ഷൻസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ജിമിക്കകൾ ഇത്രയാണ്. ഇനി അല്ല സോറി, ഒരു കുഞ്ഞ് സെറ്റ് കളർഫുള്ളായിട്ട് വരുന്ന വെറൈറ്റി കളേഴ്സ് വരുന്ന ഒരു കുറച്ച് കുഞ്ഞ് ജിമിക്ക ഉണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതാണ്. ഇതിൽ 12 കളേഴ്സ് വരുന്നുണ്ട്. സോളിഡായിട്ട് വരുന്ന സെയിം സെയിം കളേഴ്സാണ് വരുന്നത്. അധികം വരാത്ത കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. പെയർ റേറ്റ് വരുന്നത് 40 രൂപയാണേ. അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളും ക്യൂട്ടും ആയിരിക്കും ഈ ഒരു കമ്മൽ. അതിൻ്റെ തന്നെ അതേ കളേഴ്സൊക്കെ ഏകദേശം വരുന്ന മിക്സഡായിട്ട് വരുന്നത്. ഇതിൻ്റെ വേറൊരു പാറ്റേൺ പണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും ഒരുപോലെ ഈ പർപ്പിളൊക്കെ ആദ്യമേ അങ്ങ് പോവും. അതുപോലെ പിസ്ത ഗ്രീന്, ഗ്രേ, ബ്ലൂ അങ്ങനെ എല്ലാം നല്ല കുറച്ച് കളേഴ്സ് ഇതിൽ ഈ ഒരു സെക്ഷനിൽ വന്നേക്കുന്നത് ഡബിൾ കളറിലാണ് വന്നേക്കുന്നത്. രണ്ടും 40 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല കുഞ്ഞതാണ് കേട്ടോ, നല്ല ചെറിയ കുഞ്ഞു കമ്മലുകളാണ്. പക്ഷേ ഇച്ചിരി വിസ്താരമുണ്ട്. ഈ ഒരു പരപ്പൻ ടൈപ്പ് ജിമിക്കിയ കേട്ടോ, പരപ്പൻ ടൈപ്പ് ജിമിക്കിയാണ് 40 രൂപ. അപ്പം നമ്മളുടെ ഇയറിങ് ഇത്രയാണ് ജിമിക്കി കളക്ഷൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്.
അപ്പോൾ അടുത്തത് ഇതാ ഈ ഒരു കമ്മലുകളാണ്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിക്കാൻ എടുത്ത് വെച്ചിട്ട് മറന്നുപോയതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തായാലും ഇനി ഓണത്തിന് മുന്നേ വേറെ കമ്മലിടാൻ പറ്റുമെന്ന് സംശയം, അതുകൊണ്ട് ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം കണ്ടോ, കുഞ്ഞ് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണ് 40 രൂപയുടെ. അപ്പോൾ ഇത് എപ്പോൾ ഇങ്ങനത്തെ പാറ്റേൺ കൊണ്ടുവന്നാലും ഒരുപാട് എൻക്വയറിയാണ്. അടുത്ത് നോക്കിയാൽ ബ്ലാക്ക് ഹാർട്ട് വന്നിട്ട് ബാക്കി സ്റ്റോൺ ഹാർട്ട് വരുന്ന ഒരു നല്ലൊരു ഇയറിംഗ് ആണ്. ഇത് 40 രൂപയാണ്. അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ സ്റ്റഡ് സ്റ്റാർട്ടിങ്ങിലാട്ടോ കൊടുത്തേക്കുന്നത്. സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷനിലാണ്. അടുത്തത് ഈ ഒരു കമ്മലാണ്. ഇത് പണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ അത് അന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം കിട്ടിയപ്പോൾ എടുത്താണ്. ഒരു ലോങ് ടൈപ്പ് വന്നിട്ട് നല്ലൊരു വാട്ടർ ഡ്രോപ്പ് ഹാങ്ങിങ് ആണ്. നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം 40 രൂപയാട്ടോ. അടുത്തത് ഇതാ ഇതാണ്. ഇത് ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു വീഡിയോ, ലേറ്റസ്റ്റ് ഒരു വീഡിയോയിൽ കൊണ്ടാണ് AD സ്റ്റോണൊക്കെ വന്നിട്ട് റിങ്ങിൽ വരുന്ന 1 2 3 ബോൾസ് വരുന്ന റോസ് ഗോൾഡിൻ്റെ ഇതിന് 40 രൂപ. അതുപോലെ ഇതിൻ്റെ സിൽവർ ലേറ്റസ്റ്റ് ഞാൻ കൊണ്ടുവന്നത്. ഈ ഒരെണ്ണം നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നല്ല റോസ് ഗോൾഡ് വന്നിട്ട് റിങ്ങിൽ ഉൾപ്പെടെ സ്റ്റോണുകളും അതുപോലെ വലിയൊരു മിൽക്കി വൈറ്റ് വരുന്ന സ്റ്റോണും നിറച്ചും വൈറ്റ് സ്റ്റോൺസ് വരുന്ന സിമ്പിളായിട്ട് വരുന്ന ഒരു ഹാങ്ങിങ് ആണിത് റിങ്ങിൽ വരുന്നത്. ഇത് ഇത്രയും 40 രൂപയുടെയാണ്. ഇനി വരുന്നത് ഇതാ ഈ ഒരു കുഞ്ഞു കുഞ്ഞ് എന്താണ് ബ്ലാക്ക് മെറ്റൽ ബോൾസ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ഒരു ജിമി എന്താണ് മുന്തിരിക്കൊല പോലെ വരുന്നൊരു ടൈപ്പാണ്. ഇതൊരു കുഞ്ഞ് കുഞ്ഞ് അത്യാവശ്യം ഒരു മീഡിയം സൈസ് വരുന്ന കുഞ്ഞു മുത്തുകളാണേ. അതിൻ്റെ തന്നെ പേൾസ്, വൈറ്റ് പേൾസും ഉണ്ട്. എല്ലാം ബ്ലാക്ക് മെറ്റലിലാണ് വരുന്നത്. ഇതിനും 40 രൂപ തന്നെയാണേ. ഇതിൻ്റെ തന്നെ വലിപ്പം കൂടുതലുള്ളതുണ്ട്. അതായത് ഇതാ കണ്ടോ, നമ്മളിപ്പോൾ കണ്ട മുന്തിരിക്കൊലയെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഭയങ്കര കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുണ്ട്. ഇത് വലിയത്, ഇതതിൻ്റെ ചെറുത്. അപ്പോൾ ഈ വൈറ്റിലും അതിൻ്റെ തന്നെ വലിപ്പമുള്ളത് വരുന്നുണ്ട്. എല്ലാം പക്ഷേ 40 രൂപ തന്നെ ഉള്ളു കേട്ടോ. റേറ്റ് എല്ലാം സെയിം ആണ്. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന കുറേ കുറേ എന്താണ് പേളിൻ്റെ ബോൾസ് വരുന്ന കുറച്ച് കമ്മലുകളില്ലേ, റിങ്ങിലൊക്കെ വരുന്നത്, അതേ കമ്പനിയുടെ ബ്രൗണിൻ്റെ വരുന്നതാണ്. ഒരു കുഞ്ഞ് ബഡ് വന്നിട്ട്, അതായത് ഒറ്റ പേൾ വരുന്ന സ്റ്റഡ് വന്നിട്ട് അതിൽ ഇടുന്ന ആ ഒരു ബഡിലാണ് ഈ ഒരു ഹാങ്ങിങ് കൊടുത്തേക്കുന്നത്. ഒരു ചെയിനിലാണ് ഈ ഒരു 1 2 3 5 ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് ലെങ്ത് കുറയ്ക്കാം. ഈ ഒരു കണ്ടോ, ഈ ബഡിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ബാക്കിൽ വഴി ഇത് ഇട്ട് കഴിയുമ്പം ഇത് ഇതിൻ്റെ ബാക്കിൽ കൂടെ ആയിരിക്കും ഈ ഒരു ഈ ഒരു ഹാങ്ങിങ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ള ലെങ്ത് അനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. വേണമെങ്കിൽ ഞാൻ തന്നെ കട്ട് ചെയ്ത് തരാം. പക്ഷേ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ടാണ്, അല്ലെ അവരുടെ ഒരു കമ്പനിയുടെ ഒരു റേറ്റ് തന്നെയാണ് ഈ ഒരു 65 എന്ന് പറയുന്നത് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഒന്ന് കുറയ്ക്കാം, രണ്ട് കുറയ്ക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് ഒരു സ്റ്റൈലിഷായിട്ട് വരുന്ന ഈ ഒരു ലെങ്ത് തന്നെ വരുമ്പോഴാണ്. അപ്പോൾ ഇതൊരു റോസ് ഗോൾഡിലാണ് വരുന്നേക്കുന്നത്. റോസ് ഗോൾഡിൽ വരുന്ന കുഞ്ഞ് തിന്നായിട്ട് വരുന്ന ചെയിനാണ്. അതിൻ്റെ തന്നെ ഒരു സിൽവർ പാറ്റേണിൽ വരുന്നതാണ്. സിൽവർ സെയിം തന്നെ, റോസ് ഗോൾഡ് സിൽവർ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാം. കണ്ടല്ലേ, ഈ ബാക്കിലാണ് ഈ ഒരു ഹാങ്ങിങ് കൊടുത്തേക്കുന്നത്. സിൽവറും റോസ് ഗോൾഡും 65 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഇയറിങ്സ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറേ സാധനങ്ങൾ നമ്മൾ കാണിച്ചു. കാരണം ഇതൊന്നും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ മാത്രമൊന്നുമില്ല. ഇനി നമ്മളുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ മുടിയിലൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന കുറച്ച് മുല്ല മുട്ടുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ എൻ്റെ ഇതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നിട്ട് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് 20 രൂപയുടെ വരുന്നതാണ്. നിറച്ചും ബഡ്സ്, അതായത് ജാസ്മിൻ ബഡ്സ് വരുന്ന കുഞ്ഞു നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. ഇത് എൻ്റെയൊക്കെ ചെറുപ്രായം മുതൽക്കേ ഉള്ളതാണ്. എനിക്ക് അതായത് ഒരു 10-30 വർഷത്തിന് മുമ്പ് തൊട്ടേ ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് പിന്നെ ഇതൊക്കെ ട്രെൻഡാവുന്നത്. അതിൻ്റെ തന്നെ വലിപ്പമുള്ളതാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് 20 പറഞ്ഞത്, ഇത് 20, ഇത് 30 കേട്ടോ. 30-നെന്ന് പറയുമ്പോൾ നല്ലൊരു ഡിഫറൻസ് വരുന്നുണ്ട്, നല്ല സൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുടിയുടെ അളവനുസരിച്ച് കൊച്ചു മുടിയുള്ളവർക്ക് ഇത്ര വലുതിട്ടാൽ ചിലപ്പോൾ വെയിറ്റ് കൊണ്ട് ഊരിപ്പോവും. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുടിയുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വലിയവർക്കും ഇടാം കേട്ടോ, പിന്നിട്ടൊക്കെ ഇടാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് 30, ഇതിന് 20 വരുന്നത്. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അടുത്ത വരുന്നത് സൂഫിയിൽ വരുന്ന ഒരു നമ്മുടെ ബ്രേസ്ലെറ്റ് ടൈപ്പ് വരുന്ന ബാംഗിൾസ് ആണ്. ഇതെപ്പോഴും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ബ്ലാക്ക് കളറ് കാണാമല്ലോ അല്ലേ, ബ്ലാക്ക് കളർ. അടുത്തത് ദാ ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ്. അടുത്തത് ഇതാ നല്ലൊരു ഗ്രീൻ കളർ. അടുത്തത് ഇതാ ഈ ഒരു പിസ്താ ഗ്രീൻ മിക്സായിട്ട് വരുന്നൊരു ബ്ലൂ കളർ. അടുത്തത് ഇതാ ഒരു പിങ്ക് കളറാണ്. അടുത്തത് ഇതാ ഈ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്.
അയ്യോ.
ഇതാ നമുക്കിതൊക്കെ ഒന്നിച്ചൊന്ന് കാണാം. ഏകദേശം 6-7 കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല കണ്ടോ, ഇത്രയും കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ 2-3 ഒരു പാറ്റേണും കൂടെ ഉണ്ട്. പിന്നെ നമ്മളുടെ ഒരു പാലക്കയിൽ വരുന്നുണ്ട്. നമുക്കതോടെ പെട്ടെന്ന് അങ്ങ് കാണാം, വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നുണ്ട്.
അടുത്ത നോക്കിയാൽ റൂബി സ്റ്റോൺ സെൻട്രി വന്നിട്ട് കുഞ്ഞു കുഞ്ഞു റൂബി സ്റ്റോൺസ് റൗണ്ടിൽ വരുന്നതാണ്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് വന്നേക്കുന്നത് കേട്ടോ. ആ ഒരു ബ്രേസ്ലെറ്റ് ടൈപ്പ് വരുന്ന ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണേ. അതിൻ്റെ തന്നെ ഒരു വൈറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രണ്ട് കളേഴ്സേ ഉള്ളൂ ഇതിൽ. ഇനി വേറെ കളറുണ്ടോ നിങ്ങൾ ചോദിക്കരുത്. ഈ രണ്ട് കളേഴ്സാണ് 150 രൂപ കേട്ടോ. പിന്നെ നമ്മളുടെ സ്ഥിരമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് വട്ടം കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കാണിച്ചതാണ്. പാലക്കയിൽ വരുന്ന റെഡ്, ബ്ലൂ, ബ്ലാക്ക്, ഗ്രീൻ, അതുപോലെ ബ്ലാക്ക്, ഈ ഒരു 4 കളേഴ്സാണ് വരുന്നത്. കണ്ടല്ലോ, 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്ലാൻ ചെയ്ത ഒരു സാധനം കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം. ഒരു നെയിൽ ആർട്ടിന് വേണ്ടിയുള്ള ഒരു ഐറ്റമാണ്, അതുകൂടെ ഒന്ന് കാണാം. ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇതൊരു സ്റ്റിക്കറാണ്. എല്ലാം ഒന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് കാണിക്കും. ഇത് ഓരോന്നിനും ഓരോരോ പാറ്റേൺസ് ആണ് വരുന്നത്. ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഒരുപാടുണ്ട്, നിങ്ങൾക്ക് കുറേ തവണ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ പ്ലക്കർ വല്ലതും വെച്ച് പതുക്കെ സൂക്ഷിച്ച് ഇളക്കി, നഖമുള്ളവർക്കത് മതി. എന്നെപ്പോലെ നല്ല അടിപൊളി നഖമുള്ളവർക്ക് പറ്റൂല കേട്ടോ. ഈ പാറ്റേൺസൊക്കെ ആണ് ഇത്. ഈ ഒരു ലൈറ്റ് കളേഴ്സിലൊക്കെ നിങ്ങൾക്ക് ഈ ബ്ലാക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു സ്റ്റിക്കർ, ഇത് ഓരോ കുഞ്ഞതും കാണുന്ന ഓരോ സ്റ്റിക്കറുകളാണ്. നിങ്ങളുടെ നെയിൽസിൽ നിങ്ങളുടെ കളർ, ലൈറ്റ് കളർ യൂസ് ചെയ്യുമ്പോൾ ഈ ബ്ലാക്ക് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇത്രയാണ്. ഒരു പാക്കറ്റ് വരുന്ന റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡുകളിൽ യൂസ് ചെയ്യാനായിട്ട് വൈറ്റ് ബേസിൽ വരുന്നതാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു സിൽവർ ഡോട്ട് ഓരോന്നിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കാണിച്ചങ്ങ് പോകും. കണ്ടല്ലോ, കുറേ പാറ്റേൺസ് ഉണ്ട്, നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ എൻ്റെ ക്യാമറാമാൻ്റെ കയ്യിൽ തന്നെ ഞാനൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട്. കൈയൊന്ന് കാണിച്ചേ, കണ്ടോ? വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ പ്ലക്കറൊന്നും വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഈ നഖമില്ലാത്ത കൈ കൊണ്ട് ഇളക്കി ഒട്ടിച്ചതിൻ്റെ കുഴപ്പമാണ് ഇത്. ഈ ഒരു വിരൽ സെറ്റപ്പ് ആയിട്ടുണ്ട്, നോക്കിയേ കണ്ടോ. അപ്പം നിങ്ങൾ ഭയങ്കര വൃത്തിയായിട്ട് സമയമെടുത്ത് ചെയ്യുക, അടിപൊളിയായിരിക്കും. അതുപോലെ ദാ ഒരു കളർഫുള്ളായിട്ട് വരുന്നൊരു പാറ്റേണും കൂടെ ഉണ്ട്. റെഡും അതുപോലെ മസ്റ്റാർഡ് യെല്ലോ മിക്സായിട്ട് വരുന്ന ഒരു പാറ്റേൺസ് ആണ്. ഗ്രീനും ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ദാ ഇത് കുറേ ഹാർട്ട് ഷേപ്പൊക്കെ, ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ കുഞ്ഞും എനിക്കെപ്പോഴും ഫ്ലവേഴ്സാണ് ഇഷ്ടം, ഫ്ലോറൽ പാറ്റേണുകൾ. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് അയക്കുക. അപ്പം ഇത്രയും പാറ്റേൺസാണ് നമ്മൾ ഈ ഒരു ഇതിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് എന്ത് ബന്ധമെന്ന് വെച്ചാൽ ഇത് പ്രത്യേകമായിട്ട് ചെയ്യാനായിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പം എല്ലാത്തിൻ്റെയും ഷിപ്പിംഗ് ചാർജ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.